ഓ, നാരായണി, ഞാൻ കുറച്ചു നേരം ഒന്ന് ഇരിക്കട്ടെ, എനിക്ക് പറ്റുന്നില്ലണേ തീരെ. അല്ലണേ, നീ ഇത്ര സമയല്ലേ ആയിട്ട് വന്നിട്ട്, പിന്നെ എന്തിന് നീ വന്നിനി?
ആയെന്നെ നാരായണി, ഇവളെ ബേസില്ല മടിയാ.
ഇത് പിടിക്കണേ. ഏണേ ശാന്തേ, ഓള് പണിയെടുക്കുന്നില്ല, നമുക്ക് പണിയൊന്നും എടുക്കണ്ട, നമുക്കും വെറുതെ ഇരിക്കാം. കേട്ടോ?
എടാ നാരായണി, ഇത് നോക്കിയേ, ഓളൊരു കുണ്ടിയാട്ടം.
എന്നാണത്? എന്തെന്നാണ് എന്നെ പറ്റി നൊട്ടി നൊണി പറയുന്നത് നിങ്ങള്? അയ്യോ രമണി, നിന്നെ പറ്റി അമ്മ അങ്ങനെ പറയുക.
അല്ലെങ്കിൽ ഓൻ പറയാൻ പറ്റിയ കുണ്ടിയൊന്നല്ല ഓളെ.
നീ ഒരിക്കൽ മിണ്ടാണ്ടിക്കപ്പാ. എന്താണ് ഓള് പറയുന്നത് എന്നെ പറ്റിയിട്ട്?
നീ എന്നാണ് തിളക്കുന്നേ?
അല്ല രമണി, നീയും ഇറങ്ങാണ്ട് നിന്നാട്ടെ. നീ മണ്ടർ, നീ മണ്ടേ, നിനക്കും കിട്ടുന്നല്ലേ? ഉയ്യന്റെ അപ്പ ഇപ്പൊ അങ്ങനെ ആയണേ.
അയ്യോ മുതലാളി. ഇവരെല്ലാം കൂടി എന്നെ കൊന്നുടാ.
നിർത്തണേ. ഇനി ഒറ്റ ഒരുത്തനെ വളപ്പ് കയറിയിട്ടുണ്ടെങ്കിൽ എല്ലാം കാല് ഞാൻ കൊത്തലാണ്ടാല്. ഇറങ്ങിക്കോടുന്നു.
മോനെ രായ.